എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്കും ഒമാനിലേക്കുമാണ് നമുക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. മൂന്ന് കമ്പനികളിലേക്കായിട്ട് ഏകദേശം 50-ഓളം പേരെയാണ് ആവശ്യമുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്ന ജോലി ഒഴിവുകളുണ്ട്. ഏതൊക്കെ കമ്പനികളിലേക്കാണ്, ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്, അങ്ങനെ ജോലികളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ഇതുപോലെയുള്ള ഗൾഫ് ജോബ് അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. റിയാദിലേക്ക് ന്യൂൺ അതേപോലെ കീറ്റ കമ്പനികളിലേക്ക് ബൈക്ക് റൈഡേഴ്സിന് ആവശ്യമുണ്ട്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു മികച്ച അവസരം തന്നെയാണ് ഈ bike delivery driver vacancy. Indian bike driving licence എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള 38 വയസ്സിന് താഴെ പ്രായമുള്ള 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. സാലറി നോക്കുകയാണെങ്കിൽ 1800 സൗദി റിയാലായിരിക്കും ഇവിടെ സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ 1800 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ ഏകദേശം 42,000 ഇന്ത്യൻ രൂപ ആ റേഞ്ചിലായി. കറക്റ്റ് എത്രയാന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ സാലറിക്ക് പുറമെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. ഇത് ഡയറക്റ്റ് ന്യൂൺ അല്ലെങ്കിൽ കീറ്റ കമ്പനിയിലേക്കല്ല, ഏജൻസി വഴിയാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക. എന്നാൽ ജോലി നിങ്ങൾക്ക് ഈ ഒരു കമ്പനികളിൽ തന്നെയായിരിക്കും. നിങ്ങൾക്ക് സാലറി കാര്യങ്ങൾ തരിക നിങ്ങളെ കൊണ്ടുപോകുന്ന ഏജൻസി ആയിരിക്കും. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വരുന്നത്. നിങ്ങൾക്ക് സൗദിയിലെ മറ്റു ഭാഗങ്ങളിലൊന്നും വർക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. റിയാദ് ഭാഗത്ത് തന്നെയായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഈ ഒരു ജോലിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, CV സെലക്ഷനിൽ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറന്നുപോകരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്, റിയാദിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റിയാദിലെ സിക്ട് കമ്പനിയിലേക്ക്, ടാക്സി കമ്പനിയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 1700 സൗദി റിയാൽ വരെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഓവർ ടൈം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാലറിക്ക് പുറമെ നിങ്ങൾക്ക് ഓവർ ടൈം എടുത്തൊരു മികച്ച രീതിയിൽ വരുമാനം കണ്ടെത്താൻ കഴിയും. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 40 വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. മറ്റു GCC licence ഉള്ളവരെയും ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും സൗദി ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ പാസ്സാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതും ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾ CV സെലക്ഷനിൽ പങ്കെടുത്ത് പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 30 to 45 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ലൈറ്റ് ഡ്രൈവർ വേക്കൻസി. സൗദിയിലെ റിയാദിലേക്ക് വന്നിട്ടുള്ള സിക്സ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ലൈറ്റ് ഡ്രൈവർ വേക്കൻസി. അപ്പോൾ ഈ ഒരു വേക്കൻസിയുടെ CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി, 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 38 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 41,000 ഇന്ത്യൻ രൂപയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അതായത് 180 ഒമാൻ റിയാൽ. 180 ഒമാൻ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി. ഏകദേശം ഒരു 41,000 ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടായിരിക്കും. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഈ ഒരു വേക്കൻസിയിലേക്ക് 40, സോറി, 38 വയസ്സിന് താഴെ പ്രായമുള്ള ഏതെങ്കിലും GCC രാജ്യത്തെ വാലിഡ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും GCC രാജ്യത്തെ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. വാലിഡ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 38 വയസ്സ് വരെയാണ് പ്രായപരിധി. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്കും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള ഗൾഫ് ജോബ് അപ്ഡേറ്റ്സ് അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവേണ്ട.